ദയവായി ക്ഷമിക്കുക. ഒരു വളരെ പെട്ടെന്ന് മറ്റൊരു ഒരു വാർത്തയിലേക്ക് ഒരു അല്പസമയം പോയതിനു ശേഷം തിരിച്ചു വരേണ്ടതായി വരുന്നു. തേഞ്ഞിപ്പലത്തെ Calicut Universityയിലേക്ക് M S F നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. പ്രധാന കവാടത്തിൽ പോലീസ് മാർച്ച് തടഞ്ഞു. പോലീസ് ലാത്തി വീശി. ഡിസോൺ കലോത്സവ ഗേറ്റും പ്രവർത്തകർ തകർത്തു. വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് അനുമോദ് ചേരുന്നു. അനുമോദ്, എന്തായിരുന്നു ആ സംഘർഷം ഉണ്ടാക്കാനുള്ള കാരണം? സ്ഥിതി എന്താണ് ഇപ്പോൾ?
അപർണ, ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് എം എസ് എഫിന്റെ മാർച്ച് തേഞ്ഞിപ്പലം ക്യാമ്പസിലേക്ക് തുടങ്ങിയത്. ക്യാമ്പ് ആദ്യം മാർച്ച് ഗേറ്റിൽ പ്രധാന കവാടത്തിൽ വെച്ച് പോലീസ് തടഞ്ഞു. ആ കവാടത്തിന് മുൻപിലുണ്ടായിരുന്ന സീസോൺ കലോത്സവത്തിന്റെ ഗേറ്റ് കമാനങ്ങളെല്ലാം തന്നെ S F I M S F പ്രവർത്തകർ തകർക്കുകയും കത്തിക്കുകയും ചെയ്തു. അതിനുശേഷം പോലീസ് പ്രവർത്തകരോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടെങ്കിലും ആ പോലീസിന്റെ പോലീസ് തടഞ്ഞു വെച്ചെങ്കിലും അത് മറികടന്ന് ഗേറ്റും മതിലും എടുത്തു ചാടി പ്രവർത്തകർ ക്യാമ്പസിനുള്ളിൽ കടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് ക്യാമ്പസിനുള്ളിൽ കടക്കാൻ ശ്രമിച്ച എം എസ് എഫ് പ്രവർത്തകരെ പോലീസ് ലാത്തി വീശി ഓടിക്കുകയും എം എസ് എഫ് പ്രവർത്തകർ ഇപ്പോൾ സമീപത്തുള്ള മറ്റു സ്ഥലങ്ങളിലേക്ക് ചിതറിയോടുന്നൊരു സാഹചര്യമുണ്ടായി. ആ പോലീസിന് നേരെ എം എസ് എഫ് പ്രവർത്തകർ കല്ലെറിയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഏതാണ്ട് ക്യാമ്പസിന്റെ മുൻവശത്ത് പ്രധാന ഗേറ്റിന്റെ വശത്ത് കാര്യങ്ങൾ ശാന്തമാണ്, സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്. പക്ഷെ പ്രവർത്തകർ വിവിധ സ്ഥലങ്ങളിലേക്ക് ചിതറിയോടിയിട്ടുണ്ട്. പല ഭാഗത്തുനിന്നും പോലീസിന് നേരെ കല്ലേറുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസ് ഇപ്പോൾ സ്ഥലത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. പോലീസിന് നേരെ കല്ലെറിഞ്ഞവരെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. കൂടുതൽ പ്രവർത്തകരെ പോലീസ് ഇപ്പോൾ വാഹനത്തിൽ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അനുമോദ്, പ്രകോപനപരമായ നീക്കം ഉണ്ടായിരിക്കുന്നത് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നാണോ?
അപർണ
ആർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ? മറ്റു വിശദാംശങ്ങൾ കൂടി.
അപർണ ഇന്നലെയാണ് ഇതിന് ആദ്യം ആ സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ എസ് എഫ് ഐ പ്രവർത്തകരും എം എസ് എഫ് പ്രവർത്തകരും തമ്മിൽ വലിയ തോതിലുള്ള സംഘർഷം ഉണ്ടായിരുന്നു. ആ സീസൺ കലോത്സവത്തിൽ എം എസ് എഫ് പ്രവർത്തകരെ പങ്കെടുപ്പിക്കുന്നില്ല എന്ന, എം എസ് എഫിന്റെ നേതൃത്വത്തിലുള്ള കോളേജുകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കുന്നില്ല എന്ന ആക്ഷേപം എം എസ് എഫ് ഉയർത്തിയിരുന്നു. ഇത് സംബന്ധിച്ച പരാതിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കൈമാറിയിരുന്നു. പക്ഷേ ഈ പരാതിയിൽ ഈ വി സി കാര്യമായ തീരുമാനമെടുത്തില്ല എന്നായിരുന്നു ഇവരുടെ ആക്ഷേപം. തുടർന്ന് ഇന്നലെ പ്രതിഷേധവുമായി എത്തിയ എം എസ് എഫ് പ്രവർത്തകർക്ക് വി സിയെ കാണാൻ കഴിഞ്ഞില്ല. പ്രതിഷേധ സൂചകമായി അവർ വി സിയെ പൂട്ടിയിട്ട് പ്രതിഷേധിച്ചു. ഈ സമയത്ത് സ്ഥലത്തേക്ക് എത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ ഈ എം എസ് എഫ് പ്രവർത്തകർ ഏറ്റുമുട്ടുകയാണ് ഉണ്ടായത്. ഇതോടെയാണ് സംഘർഷങ്ങൾക്ക് തുടക്കമായത്. വലിയ തോതിലുള്ള സംഘർഷം ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ എം എസ് എഫ് പ്രവർത്തകർക്ക് കാര്യമായ തോതിൽ മർദ്ദനവുമേറ്റിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് S F M S F പ്രവർത്തകർ ഇന്ന് സീസോൺ കലോത്സവം നടക്കുന്ന calicut university ക്യാമ്പസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. എം എസ് എഫ് പ്രവർത്തകർ നടുറോട്ടിൽ ദേശീയപാതയിൽ കുത്തിയിരുന്ന് ഉപരോധിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. എം എസ് എഫ് പ്രവർത്തകർ കല്ലേറി പോലീസിനെതിരെ കല്ലെറിയുന്നുണ്ട്. വടിയും കല്ലുകളും എറിയുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് കാണാം. പോലീസിന്റെ നേർക്കാണ് എം എസ് എഫിന്റെ പ്രതിഷേധം. കല്ലേറിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ നിരവധി വാഹനങ്ങൾ റോഡിൽ നിർത്തിയിട്ടുണ്ട്. വളരെ അപകടകരമായ ഒരു സാഹചര്യമാണുള്ളത്. പോലീസ് തിരിച്ച് കല്ലേറ് കല്ലെറിഞ്ഞ പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശുന്നു. പോലീസ് ഓടിയെടുക്കുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഹനം ദേശീയപാതയിലെ ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടിരിക്കുന്നു. നിരവധി വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ട്.
M S F മാർച്ചിൽ സംഘർഷം. പോലീസിന് നേരെ പ്രവർത്തകർ കല്ലെറിയുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. കൂടുതൽ പോലീസിനെ സ്ഥലത്തേക്ക് വിന്യസിച്ചിരിക്കുന്നു. അനുമോദാണ് വിശദാംശങ്ങളും നൽകിയത്. സംഘർഷാവസ്ഥ മാറിയിട്ടില്ല, സ്ഥിതി നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് പ്രവർത്തകരെ. അതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.